അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ രണ്ടാമത്തെ പാഠം ഇൻഷാ അല്ലാഹ് നമുക്ക് അർത്ഥം വായിക്കണം. അർത്ഥം വായിച്ച് അതിൻ്റെ THADREEBATH നോക്കാം. വ വഖിരിൽ ഇൽമ എന്ന പാഠമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൽമിനെ നീ ആദരിക്കുക. വഖിരിൽ ഇൽമ പറഞ്ഞാൽ ഇൽമിനെ നീ എന്ത് ചെയ്യുക? ആദരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അർത്ഥം നോക്കാം. യാ ത്വാലിബൽ ഇൽമി റഫീഅദ്ദാബി തഅല്ലമിൽ ഇൽമ ബിദിൽ ആദാബി. യാ ത്വാലിബൽ ഇൽമി, ഓ ഇൽമ പഠിക്കുന്ന വിദ്യാർത്ഥി, റഫീഅദ്ദാബി സ്ഥാനം ഉയർത്തപ്പെട്ട ഇൽമ പഠിക്കുന്ന വിദ്യാർത്ഥി, തഅല്ലുമിൽ ഇൽമ ബിദിൽ ആദാബി, ഈ പറയുന്ന മര്യാദകളോട് കൂടി നീ വിദ്യ അഭ്യസിക്കുക. ഈ പറയുന്ന മര്യാദകളോട് കൂടി നീ ഇൽമ പഠിക്കുക. തഅല്ലമിൽ ഇൽമ, നീ ഇൽമ പഠിക്കുക, ബിദിൽ ആദാബി, ഈ പറയുന്ന അദബുകളോട് കൂടി. ഏതാണ് ആദബുകൾ? ഫതഹ്ഹിരിൽ ഖൽബ വസഹ്ഹിഹ് നിയ്യ വഅബ്ഗി ബിൽ അസ്ബാബി ലാ ബിൽ മുന്യ. ഫതഹ്ഹിരിൽ ഖൽബ, ഹൃദയം നീ ശുദ്ധീകരിക്കുക. നിന്റെ ഹൃദയം നീ എന്താക്കുക? ശുദ്ധീകരിക്കുക. വസഹ്ഹിഹ് നിയ്യ, ഉദ്ദേശം ശരിയാക്കുകയും ചെയ്യുക. നിയ്യത്ത് നന്നാക്കുക. ഉദ്ദേശം നന്നാക്കുക, നിയ്യത്ത് നന്നാക്കുക പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണോ അറിവ് പഠിക്കുന്നത്? നാലാളുടെ ഇടയിൽ ആളാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ വലിയ പണ്ഡിതനാണെന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി, ഞാൻ വലിയ ഉസ്താദാണ് ജനങ്ങൾ പറയാൻ വേണ്ടി, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല. പിന്നെന്താ, അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമ കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എന്ത് ചെയ്യുക? ഇൽമ നീ പഠിക്കുക. അപ്പം നിൻ്റെ നിയ്യത്ത് നീ നന്നാക്കുക. വ അബ്ഗി ബിൽ അസ്ബാബി ലാ ബിൽ മുന്യ. വ അബ്ഗി ബിൽ അസ്ബാബി, യഥാർത്ഥ മാർഗങ്ങളിലൂടെ നീ അന്വേഷിക്കുക, അറിവ് നേടുക. യഥാർത്ഥ മാർഗങ്ങളിലൂടെ നീ അറിവ് നേടുക. ലാ ബിൽ മുന്യ, എന്തുകൊണ്ടല്ല? വ്യാമോഹത്തിലൂടെയാകരുത്. വ്യാമോഹത്തിലൂടെയാകരുത് നീ എന്ത് ചെയ്യേണ്ടത്? അറിവ് നേടേണ്ടത്. പിന്നെ യഥാർത്ഥ മാർഗങ്ങളിലൂടെ നീ എന്ത് ചെയ്യുക? അറിവ് നേടുക. വ അദ്ദിമാ അലൈക മഫ്റൂളുൻ ബിലാ. വ അദ്ദിമാ അലൈക മഫ്റൂളുൻ ബിലാ, നിനക്ക് നിർബന്ധമായ കാര്യങ്ങൾ നീ പൂർത്തിയാക്കി വീട്ടുക. വ അദ്ദിമാ അലൈക മഫ്റൂളുൻ, നിൻ്റെ മേലിൽ ഫർളാക്കപ്പെട്ട കാര്യങ്ങളെ നീ എന്ത് ചെയ്യുക? പൂർത്തിയാക്കി വീട്ടുക. ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ, ന്യൂനത വരുത്താതെ. അപ്പോൾ നിനക്ക് നിർബന്ധമായ കാര്യങ്ങൾ വീഴ്ച വരുത്താതെ, ന്യൂനത വരുത്താതെ നീ എന്ത് ചെയ്യുക? നിർവഹിക്കുക. നിർബന്ധമായിട്ടും നീ നിർവഹിക്കുക. ഫദാ, അപ്പോൾ ആ വീഴ്ച വരുത്തിയതുണ്ടല്ലോ, ന്യൂനതകൾ വന്നത്, മാ കൂബില, അത് സ്വീകരിക്കപ്പെടുകയില്ല. വീഴ്ച വരുത്താതെയായിരിക്കണം നിൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങൾ നീ ചെയ്യേണ്ടത്. അങ്ങനെ നീ വീഴ്ച വരുത്തിയാൽ ഫദാ, വീഴ്ച വരുത്തിയാൽ മാ കൂബില, അത് സ്വീകരിക്കപ്പെടുകയില്ല. വ വഖിരിൽ ഇൽമ വഅല്ലിം ഷാന വ വഖിരിൽ ഇൽമ, അറിവിനെ നീ ആദരിക്കുക. വ അള്ളിം ഷാന, അതിൻ്റെ സ്ഥാനത്തെ നീ വലുതായി കാണുകയും ചെയ്യുക. ഇൽമിൻ്റെ സ്ഥാനത്തെ, ഇൽമുള്ളവരെയും ഇൽമിൻ്റെ അഹ്ലുകാരെയും നീ അതിൻ്റെ സ്ഥാനത്തെ നീ എന്തായി കാണണം? വലുതായി കാണണം. വജ്തനിബിൽ ഫിസ്ഖ ഫദാകാശാന, വജ്തനിബിൽ ഫിസ്ഖ, കാപഡ്യത്തെ നീ വെടിയുക, തോന്നിവാസത്തെ നീ എന്ത് ചെയ്യുക? വർജിക്കുക, വെടിയുക. ഫദാക്ക, ഫദ, അപ്പം അതുണ്ടല്ലോ ഫദ, ആ കാപഡ്യമുള്ളത്, ആ തോന്നിവാസത്തോടു കൂടി നീ ജീവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഫദാക്ക ശാന, അതെന്ന് പറഞ്ഞാൽ ഈ തോന്നിവാസം അല്ലെങ്കിൽ കാപഡ്യം അറിവിന് അപമാനമുണ്ടാക്കും. ശാന എന്ന് പറഞ്ഞാൽ അറിവിന് അപമാനമുണ്ടാക്കും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഇൽമിനെ ആദരിക്കുകയും അതുപോലെ തന്നെ ഇൽമിൻ്റെ സ്ഥാനത്ത് വലുതായി കാണുകയും ചെയ്യുക. തോന്നിവാസത്തെ, കാപഡ്യത്തെ വർജിക്കുകയും ചെയ്യുക. കാപഡ്യത്തോടു കൂടി നീ ഇൽമ പഠിച്ചു കഴിഞ്ഞാൽ നിൻ്റെ അറിവിന് അതെന്തുണ്ടാക്കും? അപമാനമുണ്ടാക്കും. വറഗബ അനിൽ ലുആബി വൽ മാലാഹി ഫൽഇൽമു ലം യഹ്സുൽ ലിഖൽബില്ലാഹി. വറഗബ അനിൽ ലുആബി വൽ മലാഹി, വിനോദികളോടും വിനോദോപകരണങ്ങളോടും നീ വിരക്തി കാണിക്കുക എന്ന് പറഞ്ഞാൽ കളിക്കാരോടും കളി ആയുധങ്ങളോടും നീ അനിഷ്ടം പ്രകടിപ്പിക്കുക. വറഗബ അനിൽ ലുആബി വൽ മലാഹി, കളിക്കാരോടും കളിയായുധങ്ങളോടും വിനോദികളോടും വിനോദോപകരണങ്ങളോടും നീ വിരക്തി കാണിക്കുക. ഫൽ ഇൽമു ലം യഹ്സുൽ ലിഖൽബില്ലാഹി, എന്താ അങ്ങനെ അവരുമായിട്ട് ഇഷ്ടത്തോടു കൂടി പിന്നെ കളിക്കാരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കളി ഉപകരണങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നീ ഇൽമു പഠിച്ചാൽ എന്താ ഉണ്ടാകുക? ഫൽ ഇൽമു, ഇൽമു എന്ന് പറയുന്നത് ലം യഹ്സുൽ ലിഖൽബില്ലാഹി, കാരണം അശ്രദ്ധമായ ഹൃദയത്തിലേക്ക് വിജ്ഞാനം ലഭ്യമാവുകയില്ല, അശ്രദ്ധമായ ഹൃദയത്തിലേക്ക് അറിവ് കയറുകയില്ല, അശ്രദ്ധമായ ഹൃദയത്തിലേക്ക് വിജ്ഞാനം ലഭിക്കുകയില്ല. വൻശുർ ലിമാ തഅലമുഹു വഅമൽ ബിഹി ഫമാ ലിആസി ഫൈളു ഫളലി റബ്ബിഹി. വൻശുർ ലിമാ തഅലമുഹു വഅമൽ ബിഹി. വൻശുർ ലിമാ തഅലമുഹു, നിനക്കറിയാവുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. നീ പഠിച്ചു വെച്ച കാര്യങ്ങളുണ്ടല്ലോ, അറിവ്, ആ അറിവിനെ നീ എന്ത് ചെയ്യുക? മറ്റുള്ളവരിലേക്ക് നുകർന്നു കൊടുക്കുക. വഅമൽ ബിഹി, നീ പഠിച്ചു വെച്ചാൽ മാത്രം പോരാ, പിന്നെന്ത് വേണം? വഅമൽ ബിഹി, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം. ആ പഠിച്ചു വെച്ച കാര്യങ്ങളെ കൊണ്ട് നീ അമല് ചെയ്യുകയും വേണം. ഫമാലി ആസിൻ, ഒരു ദോഷിക്കില്ല. ഫമാലി ആസിൻ ഫൈലു ഫദ്ലി റബ്ബി, ഫമാലി ആസിൻ, കാരണം പാപിയായ മനുഷ്യന് അവൻ്റെ രക്ഷിതാവിൻ്റെ ഔദാര്യത്തിൻ്റെ പ്രവാഹമുണ്ടാവുകയില്ല. ഫമാലി ആസിൻ, ഒരു ദോഷിക്കുണ്ടാവുകയില്ല. ഫൈലു ഫദ്ലി റബ്ബിഹി, അവൻ്റെ രക്ഷിതാവിൻ്റെ ഔദാര്യത്തിൻ്റെ പ്രവാഹം ഉണ്ടാവുകയില്ല.
ഒന്നാമത്തത് തദ്രീബാത്തിൽ ഒന്നാമത്തെ നഖറ തഅല്ലമ യതഅല്ലമു തഅല്ലം അല്ലമ യുഅല്ലിമു അല്ലിം ത്വഹറ യുതഹിറു ത്വഹിർ ഇജ്തനബ യജ്തനിബു ഇജ്തനിബ് സ്വഹ യുസഹിഹു സ്വഹിഹ് റഗിബ യർഗബു ഇർഗബ്. തഅല്ലമ യതഅല്ലമു തഅല്ലമ ഫിഅൽ മാളിയാണ്, യതഅല്ലമു ഫിഅൽ മുളാരിയാണ്, തഅല്ലം എന്നുള്ളത് ഫിഅൽ അംറാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. നക്തുബുൽ മാന അർത്ഥം എഴുതാനാണ്. ദഅ്ബുൻ, ദഅ്ബുൻ എന്ന് പറഞ്ഞാൽ കാര്യം. പിന്നെ മുന്യത്തെന്ന് പറഞ്ഞാൽ ആഗ്രഹം, ഷഅൻ എന്ന് പറഞ്ഞാൽ കാര്യം, മിൽഹൻ എന്ന് പറഞ്ഞാൽ വിനോദോപകരണം, ലാഹ് എന്ന് പറഞ്ഞാൽ അശ്രദ്ധൻ. ഇനി നുഇദ്ദുൽ ജുംല, ചില പദങ്ങൾ വെച്ചിട്ട് നമുക്ക് എഴുതണം. തഅല്ലമ, തഅല്ലമ റാഷിദുൻ അൽ ഫിഖ്ഹ, റാഷിദ് ഫിഖ്ഹ് പഠിച്ചു. വഖിർ, വഖിറിൽ ഇൽമ, ഇൽമിനെ നീ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ആ വക്കീറാണത്. വക്കീർ, വക്കീറിൽ ഉസ്താദ് അൽ ഇർഷാദി, മാർഗദർശിയായ ഉസ്താദിനെ നീ ആദരിക്കുക. ഇജ്തനിബ്, ഇജ്തനിബിൽ കബായിറ, വന്തോഷങ്ങളെ നീ വെടിയുക. വർഗബ അൻ, വർഗബ അനിൽ ലുആബി വൽ മലാഹി, അങ്ങനെ എഴുതുക. ഇനി നുതർജിമു ഇലാ ലുഗത്തിന, അർത്ഥം എഴുതാണ്, നമ്മുടെ ഭാഷയിലേക്ക് ആക്കാനാണ്. വർഗബ അനിൽ ലുആബി വൽ മലാഹി ഫൽ ഇൽമു ലം യഹ്സുൽ ഖൽബില്ലാഹി, കളിക്കാരോടും കളിയായുധങ്ങളോടും അനിഷ്ടം പ്രകടിപ്പിക്കുക, കാരണം അശ്രദ്ധമായ ഹൃദയത്തിന് വിജ്ഞാനം ലഭ്യമാവുകയില്ല. അടുത്ത ഫതഹിറിൽ ഖൽബ വസഹിഹ് നിയ്യ വഅബ്ഗി ബിൽ അസ്ബാബി ലാ ബിൻ മുൻയ. അതുകൊണ്ട് നീ ഹൃദയം ശുദ്ധീകരിക്കുക, ഉദ്ദേശം ശരിയാക്കുകയും ചെയ്യുക, യഥാർത്ഥ മാർഗങ്ങളിലൂടെ അന്വേഷിക്കുക, വ്യാമോഹത്തിലൂടെയാകരുത്. അടുത്തത് നംലഉൽ ഫറാഗ്, വിട്ട ഭാഗം പൂരിപ്പിക്കാൻ. ഫതഹിറിൽ ഖൽബ ഡാഷ് ഫഹാദ മാ കൂബില എന്നുണ്ട്. ഫദാ മാ കൂബില. ഫതഹിറിൽ ഖൽബ വസഹിഹ് നിയ്യ വബ്ഗി ബിൽ അസ്ബാബി ലാ ബിൽ മുൻയ വഅദ്ദിമ അലൈക മഫ്റൂളുൻ ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ ഫദാ മാ കൂബില. രണ്ടാമത്തെ വർഗബ അനിൽ ലുആബി വൽ മലാഹി ഫൽ ഇൽമു ലം യഹ്സുൽ ലിഖൽബില്ലാഹി വൻശുർ ലിമാ തഅലമുഹു വഅമൽ ബിഹി ഫമാ ലിആസി ഫൈദു ഫളലി റബ്ബിഹി. ഇനി നഷ്റഹുൽ മാനൽ ബൈത്തി, ബൈത്തിൻ്റെ അർത്ഥം വിശദീകരിക്കാനാണ്. ഒന്ന് വഖിറിൽ ഇൽമ വഅല്ലിം ഷാന വജ്തനിബിൽ ഫിസ്ഖ ഫദാക ഷാന. അറിവിനെ ആദരിക്കുക, അതിൻ്റെ സ്ഥാനത്തെ വലുതായി കാണുകയും ചെയ്യുക, കാപഡ്യത്തെ വർജിക്കുകയും ചെയ്യുക, അത് അറിവിന് അപമാനമുണ്ടാക്കി. കാപഡ്യം ചെയ്യും, അറിവിന് അപമാനമുണ്ടാക്കും. രണ്ട്, വൻഷുർ ലിമാ തഅലമുഹു വഅമൽ ബിഹി ഫമാ ലിആസി ഫൈദു ഫളലി റബ്ബിഹി. നിനക്കറിയാവുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക, കാരണം പാപിയായ മനുഷ്യന് അവൻ്റെ രക്ഷിതാവിൻ്റെ ഔദാര്യത്തിൻ്റെ പ്രവാഹം ഉണ്ടാവുകയില്ല.
തഖ്സീസ് നുഇദ്ദു ഫിഖ്റത്തൻ അൻ ആദാബിൽ ഇൽമി, ഇൽമിൻ്റെ മര്യാദയെക്കുറിച്ചൊരു ഖണ്ഡിക എഴുതാനാണ്. അപ്പം നമുക്ക് എഴുതാം. ഹൃദയം ശുദ്ധീകരിക്കുക, ഇൽമിൻ്റെ അദബുകൾ. ഹൃദയം ശുദ്ധീകരിക്കുക, നിയ്യത്ത് നന്നാക്കുക, യഥാർത്ഥ മാർഗങ്ങളിലൂടെ അറിവ് നേടുക, നിൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളെ വീഴ്ച വരുത്താതെ ചെയ്യുക, അറിവിനെയും അറിവിൻ്റെ അഹ്ലുകാരെയും ആദരിക്കുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക, പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക. ഇത്രയും കാര്യങ്ങൾ ഇതിനെ കൂടെ ഇനിയും നമുക്ക് എഴുതി ചേർക്കാം. പഠനം തുടങ്ങുന്ന സമയത്ത് ബിസ്മി, ഹംദ്, സ്വലാത്ത് എന്നിവ ചൊല്ലുക, മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും വേണ്ടി ദുആ ചെയ്യുക എന്നീ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിശാലമായിട്ട് എഴുതുക ഇൻഷാ അല്ലാഹ്. ഇതോടെ ഈ പാഠത്തിലെ THADREEBATH കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.